മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിക്ക് വേണ്ടി പഠിക്കുകയാണെന്നും മാറാക്കരയിൽ കോൺഗ്രസും ബി ജെ പിയും ഒന്നായി മാറിയോ എന്നും പി ഡി പി നേതാക്കൾ ചോദിച്ചു. ആത്മാഭിമാനമുണ്ടെങ്കിൽ മാറാക്കരയിലെ ജനതയോട് ഒത്തുകളി വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച വികസിത സങ്കല്പ യാത്രയുടെ പ്രാദേശികമായിട്ടുള്ള മാറാക്കര പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ രംഗത്ത് വന്നത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് വകവച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച്. കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തെ മുഴുവൻ മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും വേട്ടയാടിക്കൊണ്ട് രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാവുന്ന നിയമപരമവും അല്ലാത്ത നിയമത്തെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം രാജ്യത്താകമാനം ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി രംഗത്ത് വരുന്ന ഈ ഒരു ഘട്ടത്തിൽ അവർക്കനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യം അതിലേക്ക് വിരൽ ചൂണ്ടാൻ മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ പ്രസിഡന്റ് തന്നെ രംഗത്ത് വരുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. നമ്മുടെ മാറാക്കര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ മാറാക്കര പഞ്ചായത്തിലെ എല്ലാ രീതിയിലുള്ള ജനകീയ വികാരവും ഈ ഭരണസമിതിക്കെതിരാണ്. ഈ കഴിഞ്ഞ വർഷക്കാലം മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പദ്ധതികളെക്കുറിച്ച് പോലും കൃത്യമായിട്ടുള്ള ഒരു നിലപാട് അറിയിക്കാൻ മാറാക്കര ഗ്രാമപഞ്ചായത്തിന് ഭരണസമിതിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എണ്ണപ്പെട്ട ഒന്ന് രണ്ട് പദ്ധതികൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മേഖലയിലും സർവ്വ മേഖലയിലും മാറാക്കര ഗ്രാമപഞ്ചായത്ത് വലിയ രീതിയിലുള്ള പരാജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ അവർക്ക് അതിനൊന്നും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉറപ്പുവരുത്താൻ ഭരണഘടനാപരമായിട്ട് ചുമതലയേൽക്കപ്പെട്ട മാറാക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിന് അതിന് സാധിക്കുന്നില്ല. പകരം കോൺഗ്രസിൻ്റെ ഒത്താശയോട്, യു ഡി എഫിൻ്റെ ഒക്കെ ഒത്താശയോട് കൂടിയിട്ട് അവർ ഈ പ്രാദേശികമായിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് വലിയ രീതിയിലുള്ള അമർഷം തന്നെയാണ് മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അവർക്ക് അനുകൂലമായിട്ടുള്ള ബി ജെ പിയുടെ നിലപാടിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ, കൊണ്ടുവരുന്നതിന് പകരം ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങൾക്കനുകൂലമായിട്ടുള്ള, നിങ്ങൾ ആരെയാണോ തിരഞ്ഞെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരെയാണോ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്, ആ ജനങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്നും ഇതുപോലുള്ള ആ, വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ജനങ്ങളുടെ ഒപ്പം നിൽക്കാൻ മാറാക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിന് കഴിയണമെന്നുമാണ് പി ഡി പി ആവശ്യപ്പെടാനുള്ളത്.
ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ പുറത്താക്കുന്നതിൻ്റെ ഭാഗമായി മതേതരത്വം തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടും അഹോരാത്രം പണിയെടുക്കുന്ന കോൺഗ്രസ് പാർട്ടി, ആ കോൺഗ്രസ് പാർട്ടിയുടെ തൊട്ട് താഴെയുള്ള ഘടകം മണ്ഡലം കമ്മിറ്റി, മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി, ഈ മാറാക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം കൈയാളുന്ന ഈ പ്രസിഡൻറ്റിൻ്റെ അപക്വമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ ഇടപെടൽ മാറാക്കര പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാടറിയാൻ ആഗ്രഹിക്കുന്നു. നിലപാട് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി വ്യക്തമാക്കണമെന്ന് പി ഡി പി ആവശ്യപ്പെടുകയാണ്.
ബി ജെ പി സഹായകര നിലപാട് പ്രതിഷേധാർഹമാണെന്ന് പി ഡി പി. മാറാക്കരയിലെ കോൺഗ്രസ് ബി ജെ പിയെ കൂട്ടുപിടിച്ചതെന്തിനു വേണ്ടിയാണെന്നും ബി ജെ പിയും കോൺഗ്രസും ഒരേ നാണയത്തിന്റെ ഇരുവശമാണെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കണമെന്നും പി ഡി പി ആവശ്യപ്പെട്ടു. വികസിത സങ്കല്പ യാത്രയുടെ ഭാഗമായി ബി ജെ പി നടത്തുന്ന പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി കോൺഗ്രസ് മഹിളാ മണ്ഡലം നേതാവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സജിത നന്നേങ്ങാടന്റെ പ്രതികരണത്തിനും പ്രചരണത്തിനും ശക്തമായി പി ഡി പി പ്രതിഷേധം. ഇന്ത്യയിൽ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയുടെ അമരക്കാരായ കോൺഗ്രസ് താഴെത്തട്ടിൽ ഈ നിലപാട് ഗൗരവമായി കണ്ട് നിലപാട് വ്യക്തമാക്കണമെന്ന് P D P Marakkara panchayat committee വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സെക്രട്ടേറിയറ്റ് മെമ്പർ ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ vice president Hasankutty Puthuvally, Marakkara panchayat vice president Muhammad Ali Moyikkal, treasurer Kunjumuhammad എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.